സ്വപ്നം കാണുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ, അതെല്ലാം മാറി മാറി വരുന്ന സർക്കാരുകൾ പൊതുവിദ്യാലയങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൗകര്യങ്ങൾ നമ്മൾക്ക് വേണ്ടിയാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം കുട്ടികളെ പഠിപ്പിക്കാൻ. അവർ നല്ല വിദ്യാഭ്യാസം, ഇന്ന് ഇംഗ്ലീഷ് മീഡിയം അല്ലാത്ത ഒരു പൊതുവിദ്യാലയങ്ങളും ഇല്ല, കേരളത്തിലില്ല. എന്താ കാരണം? നമ്മുടെ മക്കൾ ജീവിക്കുന്നത് നമ്മൾ പുസ്തകം വായിച്ചു പഠിച്ച് നമ്മുടെ കയ്യിൽ ടൈം ടേബിൾ കിട്ടി പരീക്ഷ എഴുതിയ കാലഘട്ടത്തിലല്ല. ഏത് കാലഘട്ടത്തിലേക്കാണ് അവർ പോകുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലേ? AI അമർത്തിയാൽ സംഗതി മുന്നിലാണ്. ഇപ്പോഴും മൊബൈലെടുത്ത് അമർത്തിയാൽ എല്ലാം മുന്നിലുണ്ട്. അവിടെ നിന്നും കടന്നു പോകാൻ പോവുകയാണ്. വായുവിൽ അമർത്തിയാൽ മതിയായിരിക്കും. അവിടേക്കാ വരാൻ പോകുന്നത്. നമ്മൾ എവിടെയും അമർത്തണ്ട, ഇങ്ങനെ കൈവച്ചാൽ സംഗതി മുന്നിൽ വരുന്ന കാലത്തേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കത് എന്താണെന്ന് പറയാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല. അവിടേക്ക് കാലം മാറാൻ പോവുകയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എത്ര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രചരിച്ചാലും അതിന്റെ എതിർപദം എന്താ? ഇംഗ്ലീഷിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് എടുത്താൽ നമുക്കതിനൊരു എതിർപദം പറയാം. എന്തായിരിക്കും? Natural intelligence. Sir പറഞ്ഞു നാച്ചുറൽ ഇന്റലിജൻസ് എന്നാണ് അല്ലേ? ഒന്ന് നിർമ്മിത ബുദ്ധിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണ്? നിർമ്മിത ബുദ്ധിയാണ്. ഇപ്പുറത്തെന്താ? പ്രകൃതിയാ ഉള്ള ഒരു ബുദ്ധിയുണ്ട്. പ്രകൃതി സമൂഹം നമുക്ക് തരുന്ന ഒരു നന്മയുടെ ബുദ്ധിയുണ്ട്, നാച്ചുറൽ ഇന്റലിജൻസ്. അതിലെന്തൊക്കെയുണ്ടായിരിക്കും? സ്നേഹം, നന്മ, കരുണ, വാത്സല്യം, പ്രേമം, പ്രണയം, തിരിച്ചറിവ് എല്ലാം നാച്ചുറൽ ഇന്റലിജൻസിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതൊരിക്കലും റോബോട്ടിന് കൊണ്ടുതരാൻ കഴിയില്ല. ഉറപ്പാ. റോബോട്ട് ഉണ്ടാവും, പ്രചരിക്കും, അത് കാര്യങ്ങളൊക്കെ ചെയ്യും, വളരട്ടെ, ശാസ്ത്രം വളരും. നമ്മൾ ശാസ്ത്രത്തിനെതിരല്ല. നമ്മുടെ മക്കൾക്ക് ഇനി അങ്ങനെ ചിലപ്പോൾ ഒരു ജീവിതം കണ്ടെത്താൻ കഴിയുകയുള്ളൂ അല്ലേ? അവിടേക്കാണ് കാലം പോകുന്നത്. നാച്ചുറലായ കാര്യങ്ങൾ എനിക്കറിയാം. ടൈപ്പ് റൈറ്റിംഗ് അറിയാന്ന് പറഞ്ഞാൽ ഇന്ന് ജോലിയുണ്ടോ? ഉണ്ടോ? ഇല്ല. പണ്ട് ടൈപ്പ് റൈറ്റിംഗ് അറിയാന്ന് പറഞ്ഞാൽ ജോലിയുണ്ട്. ഇന്ന് ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞാൽ പോരാ, എന്തറിയും അതിൻ്റെ അപ്പുറത്തേക്ക്, അതിൻ്റെയും അപ്പുറത്തേക്ക്, അതിൻ്റെയും അപ്പുറത്തേക്ക് എന്തറിയും എന്ന ചോദ്യമാണ്. നമ്മുടെ മക്കൾക്ക് ജീവിക്കണ്ടേ? നമ്മളൊക്കെ മരിച്ചു പോവും, നമ്മുടെ തലമുറ. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഈ കൂടിയിരിപ്പ് അത്യാവശ്യമാണ്, ഇത് നഷ്ടപ്പെടരുത്. ഇപ്പൊ നിങ്ങൾ ഈ കൂടിയിരുന്ന പോലെ സ്നേഹവും നന്മയും സൗഹാർദ്ദവും പങ്കുവെക്കാൻ ഈ ഒരു കൂടിയിരിപ്പ് അത്യാവശ്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് ദൈവത്തിന്റെ പര്യായം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കേണ്ടത് എന്തൊക്കെയാ? ഈശ്വരൻ എന്ന് പറഞ്ഞു കൊടുക്കാം, അള്ളാഹുവേ എന്ന് പറഞ്ഞു കൊടുക്കാം, പടച്ചവൻ എന്ന് പറഞ്ഞു കൊടുക്കാം, ലോകരക്ഷിതാവ് എന്ന് പറഞ്ഞു കൊടുക്കാം, സർവലോക രക്ഷകൻ എന്ന് പറഞ്ഞു കൊടുക്കാം, കർത്താവ് എന്ന് പറഞ്ഞു കൊടുക്കാം. പക്ഷെ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? ദൈവത്തിന്റെ പര്യായം സ്നേഹമാണെന്ന് പറഞ്ഞു കൊടുക്കണം. God is equal to love എന്ന് മക്കളെ പഠിപ്പിക്കണം. ദൈവത്തിന്റെ ആദ്യ പര്യായം സ്നേഹമെന്നാണ്. ദൈവം സ്നേഹമാണ് ഭൂമിയിൽ. ആ സ്നേഹം പഠിപ്പിക്കുക മക്കളെ. അത് മാത്രം നിങ്ങളോടൊന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരത്തിന് വിരാമമിടുകയാണ്. ഇനി ഒരു പാട്ട് കഴിഞ്ഞാൽ ഞാൻ വർത്താനമൊന്നും പറയില്ല. ആ പാട്ട് കഴിഞ്ഞു.